എല്ലാ മാസത്തിലെയും ഷഷ്ടി നാളിൽ സ്കന്ദഷഷ്ഠി വ്രതം അനുഷ്ഠിക്കാം. എന്നാൽ തുലാമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ സന്താനങ്ങളുടെ അഭിവൃദ്ധി, ദാമ്പത്തിക ഭദ്രത, ദുരിത നിവാരണം, രോഗശാന്തി എന്നീ ഗുണഫലങ്ങൾ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്താൽ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വർഷം ഒക്ടോബർ 27-ാം തീയതി തിങ്കളാഴ്ചയാണ് സ്കന്ദഷഷ്ഠി. ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ സ്കന്ദഷഷ്ഠി വ്രതം നോക്കുന്നതും സുബ്രഹ്മണ്യനെ ഭജിക്കുന്നതും ഉത്തമമാണ്. സ്കന്ദൻ അഥവാ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് തുലാമാസത്തിലെ ഷഷ്ഠിനാൾ. ഉമാമഹേശ്വരപുത്രനായ സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും തമ്മിൽ യുദ്ധം നടക്കവേ തന്റെ മായാശക്തിയാൽ അസുരൻ സുബ്രഹ്മണ്യനെ അദൃശ്യനാക്കി. സ്കന്ദനെ കാണാതെ ദുഃഖിതനായ ദേവഗണങ്ങളും പാർവതീദേവിയും അന്നപാനാദികൾ ഉപേക്ഷിച്ച് കഠിനവ്രതം ആരംഭിച്ചു. ശൂരപത്മാസുര നിഗ്രഹം കഴിഞ്ഞതോടെ സുബ്രഹ്മണ്യനെ എല്ലാവർക്കും കാണാൻ സാധിച്ചു. അപ്പോഴേക്കും പാർവതീദേവിയും ദേവഗണങ്ങളും 6 ദിവസത്തെ വ്രതം പൂർത്തിയാക്കിയിരുന്നു. അസുര നിഗ്രഹത്തിന് ശേഷം സുബ്രഹ്മണ്യനെ കാണാൻ കഴിഞ്ഞതോടെ വ്രതം അവസാനിപ്പിച്ചു. ഇതുകൊണ്ടാണ് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിക്ക് പ്രാധാന്യമേറിയത്.